പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് നവംബർ 28 വെള്ളി. യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം വാക്യം. പിന്നെ യോശുവ ജനത്തോട്, നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പിൻ, യഹോവ നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും എന്ന് പറഞ്ഞു. ജീവിതത്തിൻ്റെ അതിരുകളിൽ നാം എത്രയോ തവണ നിന്നിട്ടുണ്ട്. മഹത്തായ ഉത്തരവാദിത്തങ്ങളെ നേരിടുകയും കാണാനാകാത്ത തടസ്സങ്ങളെ അഭിമുഖീകരിക്കുകയും കടന്നു പോകാനാവാത്തതുപോലെയുള്ള നദികളോട് ഏറ്റുമുട്ടുകയും ചെയ്തുകൊണ്ട്. വായിച്ചു കേട്ടതായ വചനത്തിൽ യോർദാൻ നദിയുടെ കരയിൽ നിന്നിരുന്നതായ ജനത്തോടാണ് യോശുവ പ്രഖ്യാപിക്കുന്നു, നാളെ ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. എന്നാൽ ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കണം. വചനം പറയുന്നു, വിശുദ്ധീകരിക്കുക എന്നതായ വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം ദൈവത്തിന് നമ്മെ വേർതിരിച്ചു കൊടുക്കുക, നമ്മെ പുതുക്കുക, ഹൃദയപൂർവ്വം സമർപ്പിക്കുക എന്നതാണ്. ഇത് ഉൾക്കൊള്ളുന്നത് പാപത്തിൽ നിന്ന് മടങ്ങുക മാത്രമല്ല, ദൈവത്തിൻ്റെ ലക്ഷ്യത്തിനായി ജീവിതത്തെ പുനഃക്രമീകരിക്കുക, ദൈവത്തിന് ഉയർന്ന പ്രാധാന്യം നൽകുക എന്നതുമാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന നാളെ എന്നത് ദൈവത്തിൻ്റെ കാലക്രമവും വാഗ്ദാനവുമാണ്. വിശുദ്ധീകരണം ഇന്നാണ്, അത്ഭുതം ഭാവിയിലാണ് ഉണ്ടാകുന്നത്. ദൈവം അത്ഭുതങ്ങൾ ചെയ്യുന്നത് നമ്മുടെ കഴിവുകൊണ്ടല്ല, നമ്മുടെ സമർപ്പണത്തിലൂടെയാണ്. ഇവിടെ പറയുന്നു, യോർദാൻ നദി കടന്നു പോകുന്നത് ഒരു ഭൂമിശാസ്ത്ര യാത്ര മാത്രമല്ല, മറിച്ച് അടിമത്തത്തിൽ നിന്ന് വാഗ്ദാന ദേശത്തേക്കുള്ളതായ ഒരു മാറ്റമാണ്. അത് ഭയത്തിൽ നിന്ന് വിശ്വാസത്തിലേക്കുള്ളതായ ഒരു ഉയർച്ചയാണ്. മനുഷ്യ മാർഗങ്ങളിൽ നിന്ന് ദൈവത്തിൻ്റെ വഴികളിലേക്കുള്ള ഒരു മാറ്റമാണ്. ഇന്ന് നമ്മിൽ ഓരോരുത്തരും നമ്മുടെ സ്വന്തം യോർദാനിൻ്റെ മുമ്പിൽ പലപ്പോഴും നിൽക്കുന്നുണ്ട്. ആന്തരികമായ പോരാട്ടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, കുടുംബ പ്രശ്നങ്ങൾ, രോഗങ്ങൾ, നിരാശ, അനിശ്ചിതത്വം എന്നിവയായ യോർദാന്റെ മുമ്പിൽ. എന്നാൽ വചനം നമ്മോട് പറയുന്നു, ഹൃദയം ശുദ്ധീകരിക്കുക, ദൈവം വഴി തുറക്കും. നാം ഉൾക്കൊള്ളേണ്ടതായ ചില ബോധ്യങ്ങളാണ്. വിശുദ്ധീകരണം അത്ഭുതങ്ങൾക്ക് മുൻപാണ്. വിശുദ്ധീകരണമില്ലാതെ അനുഗ്രഹങ്ങളെ ലഭിക്കുകയില്ല. പൂർണ്ണ സമർപ്പണം ദൈവ അത്ഭുതങ്ങളുടെ വാതിൽ തുറക്കും. നാം വിശ്വാസത്തോടെ ഒരു പടി മുൻപോട്ട് വെക്കുമ്പോൾ ദൈവം ശക്തിയോടെ നമ്മോടടുക്കുന്നു.
മാറാൻ തയ്യാറുള്ളവർക്ക് മാത്രമേ ഉയരാൻ കഴിയൂ എന്നത് ഉൾക്കൊണ്ട് നാം പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ദൈവം നമ്മോട് ഓരോരുത്തരോടും ചോദിക്കുകയാണ്, നമ്മുടെ ഹൃദയം അത് ദൈവത്തിൻ്റെതാണ്. നാം ദൈവത്തിന് നൽകുന്ന മുൻഗണന ഒന്നാമതാണ്. ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ കാണാൻ നാം ആഗ്രഹിക്കുന്നുണ്ട്. ഉണ്ട് എന്നാണ് നമ്മുടെ ഉത്തരമെങ്കിൽ വിശുദ്ധീകരണം, സമർപ്പണം, ആത്മീയ പുതുക്കൽ ഇവയെല്ലാം അനിവാര്യമാണ്. നമ്മുടെ ആത്മീയ പുരോഗതിയുടെ ആദ്യ പടി എന്നത് ഹൃദയത്തിൻ്റെ ശുദ്ധീകരണം ആയിരിക്കണം. നമുക്ക് ഓരോരുത്തർക്കും ഇങ്ങനെ പറയാം: കർത്താവേ, എന്നെ പുതുക്കുവാൻ അവിടുന്ന് എഴുന്നള്ളി വരണമേ, നിന്റെ ഉദ്ദേശത്തിനായി എന്നെ രൂപപ്പെടുത്തണമേ. നമുക്ക് നമ്മെ തന്നെ ശുദ്ധീകരിക്കുവാൻ ശ്രമിക്കാം. നമ്മുടെ പ്രാർത്ഥനാ ജീവിതം, സ്വഭാവം, തിരഞ്ഞെടുപ്പുകൾ, എല്ലാ മേഖലകൾ, ബന്ധങ്ങൾ ഇവയെല്ലാം വീണ്ടും ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കാം. വചനം നമ്മോട് പറയുന്നത്, ദൈവം യോർദാൻ നദി തുറന്നു, വഴിയില്ലാത്തയിടത്ത് വഴിയുണ്ടാക്കി. ഇന്നും വിശുദ്ധീകരിച്ച ഹൃദയത്തിന് മുമ്പിൽ ദൈവം അനുഗ്രഹങ്ങൾ പ്രവർത്തിക്കും. നാളെ ദൈവം പ്രവർത്തിക്കും എന്നുറച്ച് നമ്മെ ഇന്ന് ശുദ്ധീകരിക്കുക. പ്രാർത്ഥിക്കാം. കരുണാനിധിയായ കർത്താവെ, യോർദാനിൽ നിന്റെ മഹാശക്തിയാൽ നിന്റെ ജനത്തെ നീ നയിച്ചതുപോലെ ഞങ്ങളെയും നിന്റെ പൂർണ്ണ മാർഗത്തിൽ നടത്തണമേ. ഞങ്ങളെ ശുദ്ധീകരിക്കണമേ, പുതുക്കണമേ, രൂപാന്തരപ്പെടുത്തണമേ. ക്രിസ്തുവിനെ പോലെ ഞങ്ങളുടെ മനസ്സും ജീവിതവും ആക്കി തീർക്കണമേ. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ ഇന്ന് ഞങ്ങളെ തയ്യാറാക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.